പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335.
ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ കോൺക്രീറ്റ് അടർന്നു വീഴുന്നത് തുടരുന്നു. ആൾത്തിരക്കേറിയ ഭാഗത്ത് ഒഴിവായത് വൻ അപകടം. നവീകരണമില്ലെങ്കിൽ വൻ ദുരന്തമെന്നും മുന്നറിയിപ്പ്.
ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ ജീർണാവസ്ഥ യാത്രക്കാർക്ക് വലിയ ഭീഷണി ഉയർത്തുകയാണ്. 40 വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് ഭാഗങ്ങൾ അടർന്നു വീഴുന്നത് പതിവാവുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലേക്ക് കയറുന്ന കോണിപ്പടിയുടെ കോൺക്രീറ്റ് വലിയ രീതിയിൽ അടർന്നു വീണു. പകൽ സമയത്ത് ആൾക്കാർ സ്ഥിരമായി ഉണ്ടാകാറുള്ള സ്ഥലമാണിത്. എന്നാൽ കോൺക്രീറ്റ് അടർന്നു വീണ സമയത്ത് ഭാഗ്യത്തിന് താഴെ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. KPN Nambeesan panchayat പ്രസിഡന്റായിരുന്ന 1985 കാലഘട്ടത്തിലാണ് ഓട്ടുപാറയിൽ ബസ് സ്റ്റാൻഡ് കെട്ടിടം പണിതത്. കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്ക് ശരാശരി 60 മുതൽ 100 വർഷം വരെയാണ് കാലാവധി കണക്കാക്കുന്നത് എങ്കിലും കൃത്യമായ പരിപാലനമോ നവീകരണമോ ഇല്ലാത്തതാണ് 40 വർഷം മാത്രം പഴക്കമുള്ള ഈ കെട്ടിടത്തിന്റെ ബലക്ഷയത്തിന് കാരണമായതെന്നാണ് ഇവിടെ ജോലി ചെയ്യുന്നവരും നാട്ടുകാരും പറയുന്നത്. കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ വളരുന്ന വടവൃക്ഷങ്ങളുടെ വേരുകളും ബലക്ഷയം വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാതെ മുകൾ നിലയിലെ ശൗചാലയത്തിൽ നിന്നും ചോർന്നൊലിക്കുന്ന ദുർഗന്ധപൂരിതമായ ജലം വിള്ളലുകളിലൂടെ ഇറങ്ങി കമ്പികൾ തുരുമ്പെടുത്ത് നശിച്ച അവസ്ഥയിലാണ്. വാഹനം കാത്തുനിൽക്കുന്നവരുടെ വസ്ത്രങ്ങളിലും ഈ മലിനജലം വീഴുന്നത് പതിവാണ്. ഇത്തരം പ്രശ്നങ്ങൾ പലതവണ നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു ഫലവും ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കെട്ടിടത്തിന് ഫിറ്റ്നസ് നൽകാൻ സാധിക്കുമോ എന്നറിയണമെങ്കിൽ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ആവശ്യമാണെന്നും പൊതുജനം ആവശ്യപ്പെടുന്നു. നിലവിലെ കെട്ടിടം പൊളിച്ച് അത്യാധുനിക രീതിയിൽ പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News desk C.